പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾക്കെല്ലാം എൻ്റെ നമസ്കാരം. ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നത്, എന്തിനാണ് ഈ ഒരു ലക്ഷം രൂപ ഒരാൾക്ക് പ്രതിമാസ വരുമാനം ഉറപ്പ് കൊടുക്കുന്നത്? ഞാൻ പറയുന്നത്, ഒരു ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമ്മളാണ് അംഗീകരിക്കേണ്ടത്, നമ്മുടെ സർക്കാരാണ് അംഗീകരിക്കേണ്ടത്. കാരണം ഇവിടെയുള്ള മന്ത്രിമാർ വാങ്ങിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ മന്ത്രിമാർക്ക് തുല്യമായ അതിനേക്കാൾ ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്നവരാണ് ഇവിടെയുള്ള തൊഴിലാളികൾ. അപ്പോൾ അവ അവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത് ഒരിക്കലും ഒരു കുറവല്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും ഒരു രാജ്യത്തിനൊരു നഷ്ടമല്ല. കാര്യം അവർ പ്രൊഡക്റ്റീവായിട്ടുള്ള ധാരാളം ജോലികൾ ചെയ്യുന്നവരാണ്. അവർക്ക് ഒരു ലക്ഷം രൂപ എന്നുള്ളത് ഒരു പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പിന്നെ നമ്മുടെ നാട്ടിലെ സ്ഥിതി ഗതികൾ വെച്ച് നോക്കുമ്പോൾ അതൊരു ന്യായമായ ശമ്പളമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ശമ്പളം പരിഷ്കരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ സർക്കാർ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ ജോലി എന്നുള്ളൊരു പരിപാടി, അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ യൂണിയനുകളൊക്കെ അത് അംഗീകരിച്ചതായിട്ടാണ് കാണുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിലെ തൊഴിലാളികൾക്ക് അഞ്ച് ദിവസത്തെ പ്രവൃത്തി ദിനമാക്കി എൻ്റെ സർക്കാർ വന്നു കഴിഞ്ഞാൽ അത് അംഗീകാരം കൊടുക്കും. അഞ്ച് ദിവസം ജോലി ചെയ്താൽ മതി. സർക്കാർ ജീവനക്കാർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്നോ അതേ ആനുകൂല്യങ്ങളെല്ലാം, ഈ ശമ്പളം മിനിമം ഒരു ലക്ഷം രൂപ, ബാക്കി ആനുകൂല്യങ്ങളെല്ലാം എൻ്റെ സർക്കാർ ഇവിടെയുള്ള തൊഴിലാളികൾക്കും കൊടുക്കും. അതാണ് നീതി. കാര്യം ഇവിടെ തുല്യതയാണ് വേണ്ടത്. ഇവിടെ ഈ വിവേചനമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ചിലപ്പോൾ അത് ജാതിയാകാം, ചിലപ്പോൾ മതമാകാം, വർഗമാകാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മറ്റു സാധാരണക്കാരും തമ്മിലുള്ള സാമ്പത്തിക അന്തരമാകാം. അതൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളാണുള്ളത്. ഞാൻ ഒരു ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണല്ലോ കേരള ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. രണ്ട് ലക്ഷം രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് ഇത്തവണത്തെ കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് ക്ഷേമ പെൻഷൻ. അതായത് ഇവിടെയുള്ള എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾക്ക് വേണ്ടി കൊടുക്കാനായിട്ട് ഈ രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷ രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടിയിൽ സർക്കാർ നീക്കി വെച്ചിരിക്കുന്നത് വെറും പതിനാലായിരത്തി അഞ്ഞൂറ് കോടി.
അതും എത്ര കൊടുക്കുമെന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇത്രയും വിവേചനമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതിനും ഒരു മാറ്റം വരണം. ഇതിന് വരണം മാറ്റം വരണമെങ്കിൽ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലേ നടക്കുകയുള്ളൂ. ഇനി ഈ മാറ്റം വരുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്, ജനങ്ങളാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിലകൊണ്ടു കഴിഞ്ഞാൽ അതിനെ സാക്ഷാത്കരിക്കാൻ ഞാൻ റെഡിയാണ്. എനിക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അഡ്വക്കേറ്റ് Sonnymon K Mathew. ഞാൻ മത്സരിക്കുന്നത് ചേർത്തലയിൽ നിന്നായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കെല്ലാം എൻ്റെ നന്ദി, നമസ്കാരം.